ആനച്ചാൽ ടൌണിലെ ഗതാഗതക്കുരുക്ക് വിനോദസഞ്ചാരികൾക്കും പ്രദേശവാസികൾക്കും ഒരേപോലെ തലവേദനയാകുന്നു കഴിഞ്ഞ ദിവസം വൈകിട്ട് ഏറെ സമയം ഗതാഗത കുരുക്ക് മൂലം ടൌണിലൂടെ കാൽനട യാത്ര പോലും സാധ്യമല്ലാത്ത സ്ഥിതി ഉണ്ടായി മൂന്നാറിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളുടെ തിരക്കേറുമ്പോഴെല്ലാം ആനച്ചാൽ ടൌണിൽ സ്ഥിതി സമാനമാണ് മൂന്നാറിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചതോടെ ആനച്ചാൽ ടൌണിൽ ഗതാഗത കുരുക്കും രൂക്ഷമായി വേഗത്തിൽ വളരുന്ന ജില്ലയിലെ ടൌണുകളിലൊന്നാണ് ആനച്ചാൽ തിരക്കുള്ള ദിവസങ്ങളിലെ ഗതാഗതക്കുരുക്കാണ് ആനച്ചാൽ ടൌൺ നേരിടുന്ന വെല്ലുവിളി വിനോദസഞ്ചാരികളേറുന്നതോടെ വാഹനപ്പെരുപ്പത്താൽ ടൌണിൽ കുരുക്കുമുറുകും കഴിഞ്ഞ ദിവസം വൈകിട്ട് ഏറെ സമയം ഗതാഗത കുരുക്കുമൂലം ടൌണിലൂടെ കാൽനടയാത്ര പോലും സാധ്യമല്ലാത്ത സ്ഥിതിയുണ്ടായി കാൽനടയാത്രികരും ടൌണിലെ ഓട്ടോ ടാക്സി തൊഴിലാളികൾക്കുമൊക്കെ തിരക്കുള്ള ദിവസങ്ങളിലെ അഴിയാത്ത കുരുക്ക് വലിയ ബുദ്ധിമുട്ട് ജനിപ്പിക്കുന്നുണ്ട് ആനച്ചാൽ ഇരുട്ടുകാനം ആനച്ചാൽ രണ്ടാം മൈൽ ആനച്ചാൽ മുതുവാങ്കടി റോഡുകൾ സംഗമിക്കുന്ന ടൌണിന് മധ്യഭാഗത്തും ഇ ടി സിറ്റിയിലേക്കുള്ള റോഡ് ആരംഭിക്കുന്ന ഭാഗത്തും ആലിൻചുവട് ഭാഗത്തും പലപ്പോഴും വാഹനയാത്രികർ തമ്മിലുള്ള വാക്കുതർക്കം പതിവാണ് പാർക്കിംഗിന് മതിയായി ഇടമില്ലാത്തതാണ് ടൌൺ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നം ടൌണിലൂടെ കടന്നുപോകുന്ന ബസ് ൾ ആളുകളെ കയറ്റാനും ഇറക്കാനും പാടുപെടുന്നുണ്ട് പാർക്കിങ്ങിനിടമില്ലാതെ വാഹനങ്ങൾ നിർത്താതെ പോകുന്നത് വ്യാപാരികൾക്കും തിരിച്ചടിയാണ് തിരക്കേറുന്ന സമയങ്ങളിലെ ടൌണിലെ ഗതാഗത കുരുക്കഴിക്കാനുള്ള ഇടപെടൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി